VD സതീശനെതിരെ സമുദായ സംഘടനകളുടെ പടയൊരുക്കം. സതീശൻ ഇന്നലെ പൂത്ത തകരയെന്ന് വെള്ളാപ്പള്ളി.
ഒരു ഇന്നലെ പൂത്തൊരു തകരയുണ്ട് സതീശൻ. ഞാനതിനെപ്പറ്റി പറയുന്നില്ല, അപ്രസക്തൻ.
വർഗീയതയെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയെന്ന് സുകുമാരൻ നായർ. മതേതര കേരളം മറുപടി നൽകുമെന്ന് VD Satheesan. വീണ്ടും ഒന്നിക്കാൻ NSSും SNDPയും ഐക്യത്തിന് മുൻകൈയെടുക്കുമെന്ന് വെള്ളാപ്പള്ളി.
യോജിക്കേണ്ടവർ യോജിക്കേണ്ട സമയത്ത് യോജിച്ചേ തീരൂ. അത് നിയതിയുടെ ഒരു നിയമമാണ്. കാലഘട്ടത്തെ ഇന്നത് സ്വീകരിക്കാൻ അതിൻ്റെ ഉൾവിളി ഇന്നുണ്ട് താനും.
ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് സുകുമാരൻ നായർ.
NSSും അതിന് താല്പര്യമുണ്ട്. NSS കാരണം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത് എന്ന് മനസ്സിലാക്കണം.
ഐക്യം തകർത്തത് ലീഗ് എന്ന് വെള്ളാപ്പള്ളി, യോജിക്കാതെ സുകുമാരൻ നായർ. മുൻ CPM MLA S Rajendran BJPയിൽ. മാരാർജി ഭവനിലെത്തി അംഗത്വം സ്വീകരിച്ചു. BJP പ്രവേശനത്തിന് ഉപാധികളില്ലെന്ന് S Rajendran. കാണിച്ചത് പിറപ്പുകേടെന്ന് MM മണി. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന് യുവതി ആരോപിച്ച യുവാവ് ജീവനൊടുക്കി. ആത്മഹത്യ ബസ്സിലെ ദൃശ്യം യുവതി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന് പിന്നാലെ മരിച്ചത് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്. സോഷ്യൽ മീഡിയ റീച്ചിനു വേണ്ടി ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടെന്ന കുടുംബം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ ദുരൂഹത നീക്കാൻ പോലീസ്. പിതാവ് ഇപ്പോഴും പോലീസ് നിരീക്ഷണത്തിൽ. കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചത് പിതാവ് നൽകിയ ബിസ്ക്കറ്റ് കഴിച്ചതിന് പിന്നാലെ എന്ന ആരോപണം. ഫോറൻസിക് ഫലം നിർണായകം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് കണ്ണൂരിന്. തൃശൂരിനെ പിന്തള്ളി കലാകിരീടം തിരിച്ചുപിടിച്ചു. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി മോഹൻലാലും.
എന്ത് വേഷം ഇട്ടുകൊണ്ടാണ് വരുന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഖദർ ധരിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് മീശ ഇങ്ങനെ പിരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.